കോട്ടയം താഴത്തങ്ങാടിയിൽ ഇന്ന് വള്ളംകളിയാണ്. അത് കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴയാണ് പുറത്ത്. ഇത് താഴത്തങ്ങാടി പാലമാണ്. ഈ പാലത്തിൽ നിന്നാൽ രണ്ട് സൈഡും നിന്നിട്ട് നമുക്ക് വള്ളംകളി നല്ല ഭംഗിക്ക് കാണാൻ വേണ്ടി പറ്റും. മേഘമൊക്കെ ഇവിടെ കണ്ടില്ലേ, നല്ല ഇരുണ്ട് നിൽക്കുകയാണ്. നല്ല മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വള്ളംകളീന്റെ അവസാനത്തെ എൻഡിങ് പോയിന്റ് എന്ന് പറയുന്നത്. ഫിനിഷിംഗ് പോയിന്റ് ഈ സൈഡിലാണ്. പിന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ആ അറ്റത്തു നിന്നാണ് വള്ളംകളി തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാൽ വള്ളങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റും. ഇവിടത്തുകാർക്ക് ഈ വള്ളംകളി എന്ന് വെച്ചാൽ ഒരു ഉത്സവമാണ്. നമ്മുടെ അവിടെയൊക്കെ ഉള്ള പോലെ തന്നെ പല ഉത്സവങ്ങളുണ്ടാവുമല്ലോ ഓരോ നാട്ടിലും അവരുടേതായിട്ടുള്ള പൂരം, രഥോത്സവം, തേര് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇവിടെ വള്ളംകളി വലിയൊരു ഉത്സവമാണ്. സേഫ്റ്റി ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് വെള്ളത്തിൽ. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ടൊരു വള്ളംകളി നേരിട്ട് ഞാൻ കണ്ടിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. നമ്മൾ ഈ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ടിവിയിലും ഫോണിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇതിന്റെ വീഡിയോസ്. പക്ഷെ ശരിക്കും പറയാലോ, കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ വള്ളംകളി കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ലൊരു മഴ പെയ്തത്. പക്ഷെ ഇവിടുത്തെ നാട്ടുകാരുണ്ടോ കുടയും പിടിച്ച് കുറേ പേരാണെങ്കിൽ നനഞ്ഞ് കുളിച്ചൊക്കെയാണ് ഈ വള്ളംകളി കാണാൻ വേണ്ടി അത്രയും ആവേശത്തിലാണ് ഇവർ നിൽക്കുന്നത്. എന്റെ കയ്യിലാണെങ്കിൽ കുടയുണ്ടായിരുന്നില്ല. ഞാൻ മുഴുവനും നിന്ന് നനഞ്ഞാണ് ഇതെല്ലാം കണ്ടത്. ഞാൻ മാത്രമല്ല, എന്റെ മൊബൈൽ ഫോണും നിന്ന് കുളിച്ചെന്ന് പറയാം മഴയത്ത്. ഇവിടെ രണ്ട് സൈഡും ഫുള്ളും ആളുകളാണ്. രണ്ട് സൈഡിലും ഫുള്ളും ആളുകളാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മഴ പെയ്തപ്പോഴും എല്ലാവരും കുടയും പിടിച്ച് നിൽക്കുകയാണ്. അതിന്റെ ഒരു ആവേശം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ശരിക്കും അത് പോയി എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് അതിന്റെ ഒരു ആവേശമൊക്കെ മനസ്സിലായത്. എന്തായാലും ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അടിപൊളി മാജിക്കൽ മൊമെൻറ്റ്സ് ആണ് ഇതെല്ലാം എന്ന് പറയുന്നത്. എനിക്ക് അത്ര ഇഷ്ടമായി, ഞാൻ അത്ര എൻജോയ് ചെയ്തു. കാരണം ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. ഇവിടെ പിന്നെ ഒരു ചെറുവള്ളത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ കൊടിയൊക്കെ കുത്തി പോയിട്ടുണ്ടായിരുന്നു. അതെനിക്കിഷ്ടമായി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഒരു മാവേലിയും സ്പോട്ടഡ്. പിന്നെ ഇവിടുത്തെ തിരക്ക് കണ്ടോ, ഞാൻ പോകുമ്പോൾ ഉള്ളതിനേക്കാളൊക്കെ ഇരട്ടിന്റെ ഇരട്ടി തിരക്കായി തിരിച്ചു വരുമ്പോഴത്തേക്കും. അങ്ങനെ എന്റെ ഡയറിയിൽ എഴുതാൻ എനിക്ക് പുതിയൊരു അനുഭവം കൂടെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ ഇവിടുന്ന് മടങ്ങുകയാണ്. മറക്കാൻ പറ്റാത്ത ലൈഫിലെ മറ്റൊരു എക്സ്പീരിയൻസ് കൂടി ആഡ് ആയിരിക്കുകയാണ്.